എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനീ നിൽക്കുന്നത് ഏതാണ്ട് 12 വർഷം പ്രായമുള്ള ഒരു വലിയ റംബുട്ടാൻ തോട്ടത്തിലാണ്. ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നല്ല തൈകൾ സെലക്ട് ചെയ്യാൻ പാകത്തിനുള്ള കുറേ മദർ പ്ലാന്റ്സ് ഇവിടെ ഉണ്ട്. നമുക്കറിയാം, വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് നമ്മൾ നാട്ടിൽ പറയില്ലേ എന്ന് പറയുന്ന പോലെ തന്നെയാണ്. ഞാനൊരു കർഷകനാണ്. എപ്പോഴും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ അടുത്ത് പോയി ഏറ്റവും ക്വാളിറ്റിയുള്ള മദർ പ്ലാന്റുകൾ നോക്കി അതിൽ നിന്നും ബഡ് എടുത്തുണ്ടാക്കുന്ന തൈകൾ നമ്മൾ പ്ലാന്റ് ചെയ്യുകയാണ് എപ്പോഴും കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പം ആദായകരമാകാനുള്ള സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു 50ഓളം വലിയ മരങ്ങൾ നിൽക്കുന്ന ഒരു തോട്ടത്തിൽ, അതിലും എല്ലാ മരത്തിൽ നിന്നും ബഡ് വുഡ് എടുക്കില്ല, സെലക്ട് ചെയ്തിട്ടുള്ള മൂന്നോ നാലോ ചെടികളിൽ നിന്നും മാത്രം എടുത്തിട്ടുള്ള ബഡ് ഉപയോഗിച്ചുണ്ടാക്കുന്ന തൈകളാണ് ഈ തോട്ടത്തിലുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും തൈകൾ ആവശ്യമുണ്ടെങ്കിൽ നമ്പർ താഴെ കൊടുക്കുക, അതിൽ കോൺടാക്ട് ചെയ്യാം. ദാ ഈ സൈസിലുള്ള ചെറിയ തൈകൾ മുതൽ ഈ സൈസിലുള്ള വളരെ വലിയ തൈകൾ വരെ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയി റംബൂട്ടാൻ കൃഷിയെ പിന്നെ അപ്രോച്ച് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത്തരത്തിലുള്ള നല്ല മദർ പ്ലാന്റിൽ നിന്നുള്ള നല്ല ബഡ് തൈകൾ നോക്കി പ്ലാന്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് താഴെ കൊടുത്തിരിക്കാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. Thank you.